ഹലോ, ആ ചേട്ടാ, ഞാൻ ശിഖയാണ് വിളിക്കുന്നത്. ആ ചേട്ടാ, നമുക്കേ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ. നമ്മൾ ചീരക്കൊക്കെ എന്നാ വില ഇപ്പം മാർക്കറ്റിൽ നമ്മളങ്ങോട്ട് തരുമ്പോൾ? ആണോ? ആ, വെണ്ടയ്ക്കോ? ആ ആ ആ ശരി. തക്കാളിക്ക് എന്നാ വില? ആ ആ ചേട്ടാ വെക്കല്ലേ, ഞാനേ തണ്ണിമത്തൻ്റെ വിലയും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. തണ്ണിമത്തന് എന്നാ വില? ആണോ? ആ അല്ല, തണ്ണിമത്തൻ്റെ വിട്ടേക്ക്, അത് ഞാൻ പുറത്തൊന്ന് തിരക്കട്ടെ. ആ ശരി എന്നാൽ. ഹലോ, ആ ചേച്ചി, ഞാൻ ശിഖയാണേ. ആ ചേച്ചി, ഞാനേ തണ്ണിമത്തൻ്റെ വിലയൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. തണ്ണിമത്തൻ എന്നാ വില? നിങ്ങൾ അങ്ങോട്ട് എത്രയ്ക്കാണ് എടുക്കുന്നത്? ആണല്ലേ? ആ ഞാനേ ഇവിടെ വിപണി തിരക്കിയായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ വില കുറച്ചാണ് പറഞ്ഞത്, അതാ ഞാൻ ചോദിച്ചത്. ആ ലോഡ് ഒരു 1-2 ലോഡ് കാണുമായിരിക്കും. ആ അത്ര ഉദ്ദേശിക്കും നമ്മൾ. ആ ആ എന്നാൽ വിളിക്കാം ചേച്ചി, അങ്ങോട്ട് വിളിക്കാം ഞാൻ. ആ ശരി എന്നാൽ. ആ
എടി, ആ വിപണിയിലെ ചേട്ടൻ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്തോ പറഞ്ഞേ, ഞാൻ ശരിക്കും കേട്ടില്ല, സ്കൂട്ടറിലായിരുന്നുകൊണ്ട്. പുള്ളി എന്നാ പറഞ്ഞേ, എന്നാ ഇങ്ങോട്ട് വന്നിട്ട് നോക്കിയിട്ട് പറയാമെന്നെന്തോ ശിഖയോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. കൊല വല്യപ്പെടുത്തെടുപ്പുണ്ട്.
അയ്യോ, ഇങ്ങോട്ട് വരുമോ?
ആ എനിക്കറിയാൻ മേല, എന്നാ ഞാൻ കേട്ടുമില്ല. എന്നാ
ഓ അതുണ്ടല്ലോ, നമ്മൾ ഇന്നലെ വെണ്ടയും ചീരയൊക്കെ ഇട്ടില്ലായിരുന്നോ? അപ്പോൾ അതിന് വലുതാകുമ്പോൾ നമുക്ക് വിൽക്കണ്ടേ? അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചേട്ടനെ വിളിച്ചൊന്ന് ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളായിരുന്നു.
ഏത് ഇന്നലെ ഇട്ട് 2-3 പാക്കറ്റ് വെണ്ടക്കം ചിരിക്കുവോ? കൊള്ളാം. ആണ്ടാ പുള്ളിക്കാരൻ മറ്റേ ഇത് ഏസാലാണ്ടാ വരുന്നത്, അതിനാ കാശ് കൊടുത്ത് വിട്ടേക്ക്.
അയ്യോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും?
ആ അത് പിന്നെ തണ്ണിമത്തൻ ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, പുള്ളിക്കാരൻ എന്നോട് തണ്ണിമത്തൻ എന്തോ പറയുന്നുണ്ടായിരുന്നു, അത് എടുക്കുമെന്നോ എന്തോ. അപ്പം നീ തണ്ണിമത്തൻ ഇട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പുള്ളിക്കാരൻ അത് ചോദിച്ചു?
അല്ല, അത് തണ്ണിമത്തനെ നോക്കട്ടെ. തണ്ണിമത്തൻ, അതെ ദേ തണ്ണിമത്തൻ, അത് ഞാൻ നാളെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ അതിട്ടില്ലായിരുന്നല്ലേ. ആ ഓക്കെ. അങ്ങനെ ഒരു കാര്യം ചെയ്യ്, അതിട്ടേച്ച് ഉടനെ തന്നെ മറ്റേ പഞ്ചായത്തിൽ പോയിട്ട് നമ്മുടെ കർഷകശ്രീക്കും കൂടെ അപേക്ഷ വെച്ചേക്ക്, നീ അത് വേറെ പോകണ്ട.